കലക്കൻ എപ്പിസോഡ്, ശനിയാഴ്ചത്തെ കലക്കൻ എപ്പിസോഡ്. സീരിയസ്ലി മാൻ, അടിപൊളി എപ്പിസോഡായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നുകയാണ്. അത്രയും എൻഗേജിങ് ആയിട്ടുള്ള, അത്രയും ഫയർ ആയിട്ടുള്ളൊരു എപ്പിസോഡായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. ഇത്രയും പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ റിവ്യൂസിലൂടെയൊക്കെ ഞാൻ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചിട്ട് പറഞ്ഞിരുന്നു. അതിൽ ഒട്ടുമിക്ക കാര്യങ്ങളെക്കുറിച്ചിട്ടും ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ലാലേട്ടനായിക്കോട്ടെ, സാബുമോനായിക്കോട്ടെ, ശ്വേതാ മേനോനായിക്കോട്ടെ വന്നിരുന്നിട്ട് അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനോടൊക്കെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നന്നായി ആ ഒരു പരിപാടി. പല കാര്യങ്ങളും പച്ചയ്ക്ക് തന്നെ പറഞ്ഞു. അതിൻ്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻസിനും വല്ലാത്തൊരു ക്ഷീണം അനുഭവപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഋഷി ആൻഡ് ansiba നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ പൊതിരെ കിട്ടിയിട്ടുണ്ട്. അവരുടെ വയറ് നിറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല, അവർക്ക് കിട്ടേണ്ടത് തന്നെയാണെന്നേ, അവർക്ക് കിട്ടേണ്ടത് തന്നെയാണ്. ഇത് നമ്മൾ പറയുന്ന സമയത്ത് അവരോടുള്ള വ്യക്തിവിരോധം കൊണ്ട് പറയുകയാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഒരു വ്യക്തിവിരോധവുമില്ല. ആസ് എ കണ്ടസ്റ്റൻസ് എന്നുള്ള രീതിയിൽ അവരെ നോക്കി കാണുന്ന സമയത്ത് അവരെന്താണ് അതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടുന്നത്? ഒന്നുമില്ലെന്ന്, ഒന്നുമില്ല, നത്തിങ്. ഇപ്പൊ ഋഷിയുടെ ഒക്കെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സിജോ പോലും പറഞ്ഞൊരു കാര്യമാണ്, സിജോ പോലും പച്ചയ്ക്ക് പറഞ്ഞൊരു കാര്യമാണ്. മൂപ്പര് ഒരു പ്രേക്ഷകനല്ലല്ലോ, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റന്റ് അല്ലേ, അതിൻ്റെ അകത്തുള്ള ആളല്ലേ, അയാൾ അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ കണ്ടതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. അപ്പൊ സിജോന്റെ മെക്കിട്ട ആൾക്കാർ കയറാൻ വേണ്ടി പോയിട്ട് കാര്യമില്ല. സിജോ എന്താ പറഞ്ഞേ? ഈ ഹോട്ടൽ ടാസ്കിന്റെ വിഷയത്തിൽ മാത്രമല്ല ഋഷിനെ പറയുന്നേ, ഹോട്ടൽ ടാസ്കിലും മൂപ്പര് അൻസിബേനെയും അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള പലരെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടും അഭിപ്രായം ചോദിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് നിന്നുണ്ടായിരുന്നത്. മൂപ്പര് ക്യാപ്റ്റനായിരുന്നു എന്നുള്ളത് പേരിന് മാത്രമാണ്. അപ്പൊ മൂപ്പര് അവിടെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ടാസ്കിനൊക്കെ മുമ്പാണെങ്കിലും മൂപ്പര് ക്യാപ്റ്റൻ ആവണതിന് മുമ്പാണെന്നുണ്ടെങ്കിലും ഒക്കെ തൊട്ടക്കം തൊട്ട് നോക്കുകയാണെങ്കിൽ മൂപ്പര് അതിൻ്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻസിനെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. അത് ഞാൻ എൻ്റെ പല വീഡിയോസിൻ്റെ അകത്തും പറയാറുണ്ടായിരുന്നു. ആദ്യം സിജോ, പിന്നെ റോക്കി, പിന്നെ അർജുൻ, പിന്നെ ഇപ്പോൾ അതാ അൻസിബയിൽ സ്റ്റിക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ansiba പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പരിനെ ആരെ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ള കാര്യം നമുക്ക് ആക്ച്വലി അറിയില്ല. അപ്പോൾ മൂപ്പര് ക്യാപ്റ്റനായതിനു ശേഷമാണെന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് എന്താ ക്യാപ്റ്റനായിട്ട് ചെയ്യണ്ടേ, മൂപ്പര് ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാവുമോ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്താണ് പറയുക ശരിയാണോ, അപ്പം മൂപ്പർക്ക് അതിൽ തന്നെ ഒരു വിശ്വാസം ഇല്ല. അപ്പം അതൊക്കെ മൂപ്പര് അൻസിബയുടെ അടുത്ത് ചോദിച്ചിട്ടൊക്കെ ചെയ്യുന്നത്. അപ്പം ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. കാര്യം ഇത് ക്രിട്ടിസൈസ് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, മൂപ്പര് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഹൗസിൻ്റെ അകത്തുള്ള മൂപ്പരുടെ നിലനിൽപ്പിനെ മാത്രമല്ല ബാധിക്കുക, അതിൻ്റെ അകത്തുനിന്ന് വെളിയിലിറങ്ങിയതിന് ശേഷമാണെന്നുണ്ടെങ്കിലും സിജോ പറഞ്ഞത് കറക്റ്റാണ്. വ്യക്തിത്വത്തിനെ കൂടിയും എന്താണ് ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുള്ളൊരു കേസാണത്, ആൾക്കാർ വിലയിരുത്തുന്ന ഒരു കേസാണത്. അപ്പോൾ ഇത് ഋഷി റിയലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെളിയിലിറങ്ങിയതിന് ശേഷമാണെന്നുണ്ടെങ്കിലും ഒന്ന് റീതിങ്ക് ചെയ്യുക, മിസ്റ്റേക്സ് ഒക്കെ ഒന്ന് മാറ്റി ചിന്തിച്ചിട്ട് ശരിയാക്കി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. സ്നേഹം കൊണ്ടാണ് പറയുന്നത്, അല്ലാണ്ട് അയാളോട് യാതൊരു വിരോധം ആക്ച്വലി ഇല്ല. അപ്പൊ ഋഷിയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ ആസ് എ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ വളരെ ലോ ആയിക്കൊണ്ട് പോകണു, ലോ ആയിക്കൊണ്ട് പോകുന്നു. പിന്നെ വ്യക്തിവിരോധം, അപ്സരയോട് പുള്ളിക്കാരന് വളരെ വലിയ രീതിയിലൊരു ഗ്രഡ്ജ് ആക്ച്വലി ഉണ്ട്. എന്തിനാണ് ഈ ഗ്രഡ്ജൊക്കെ വെക്കുന്നത്? അത് അവർ പറഞ്ഞ കാര്യമാണ്, സാബുമോനൊക്കെ പറഞ്ഞ കേസാണത്. എല്ലാവരും ഗ്രഡ്ജ് വെച്ചിട്ടാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നത്. തമ്മിൽ തമ്മിൽ ഒരു ടാസ്ക് രസകരമായിട്ട് കളിക്കുക, ഒരു ടാസ്കിനെ ടാസ്ക്കായിട്ട് കാണുക, ഒന്നുമില്ല. ടാസ്കിൻ്റെ ഇടയിൽ കൂടെയും എന്തിനും ഏതിനും പഴയ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ഇവർ പല കാര്യങ്ങളും എക്സിക്യൂട്ട് ചെയ്യും പറയുകയൊക്കെ ചെയ്യുന്നത്. ഋഷിക്കൊക്കെ പറ്റുന്ന അതാണ്. ഋഷിയൊക്കെ ഗ്രഡ്ജ് വെച്ചിട്ടാണ് ആക്ച്വലി നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തിരുത്തേണ്ട കാര്യമാണ്, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമാണ്, വിമർശിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഋഷിനെ വിമർശിക്കുന്ന സമയത്ത് നമ്മൾ ജാസ്മിനെ വെളുപ്പിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ജാസ്മിൻ്റെ PR ആണെന്ന് നാണമില്ലാണ്ട് ഉളുപ്പില്ലാണ്ട് വന്ന് കമന്റ് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലടാ? മനസ്സിലായില്ലേ? കാര്യം കാര്യം പോലെ പറയണം, അല്ലാണ്ട് എപ്പോഴും ഈ jinto നെ ജാസ്മിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ല. അവിടെ വേറെയും കണ്ടസ്റ്റൻസ് ആക്ച്വലി ഉണ്ട്, അവരെക്കുറിച്ച് നല്ലതും ചീത്തയും പറയാൻ വേണ്ടി നിൽക്കണം. എന്നാലേ അനാലിസിസ് ആവുള്ളൂ, എന്നാലേ റിവ്യൂ ആവുള്ളൂ. മനസ്സിലാവുണ്ടാ? ആ ബാക്കി കൂടി പറയാനുണ്ട്, ഞാൻ പറഞ്ഞു വരുമ്പോൾ പറയാം. പിന്നെ ansiba യ്ക്ക് നല്ല പൊതിരെ കിട്ടിയിട്ടുണ്ട്. അതിലെനിക്ക് ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. അതിൽ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആയിട്ട് ഞാൻ ansiba നെ നോട്ട് ചെയ്യുന്നുണ്ട്. പലരും വന്നിട്ട് കമന്റിൽ ansiba ഭയങ്കര ഗെയിമറാ, ansiba ഭയങ്കര ഗെയിമറാ, എന്ത് പുഴുങ്ങിയ ഗെയിമാണ് ആക്ച്വലി ansiba കളിക്കുന്നത്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത് ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ansiba ഗെയിം കളിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാർ അങ്ങനെ ചിന്തിച്ചോട്ടെ, പക്ഷെ എന്ത് ഗെയിമാണ് അവർ കളിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് കമന്റ് സെക്ഷനിൽ പറഞ്ഞ് മനസ്സിലാക്കി താ, നമ്മൾ അറിയാത്തവരും കൂടി ഒന്ന് മനസ്സിലാക്കട്ടെ. അവരെന്താ കളിക്കുന്നത്? മുക്കിലും മൂലയിലും പോയി ഇങ്ങനെ ഇരിക്കും. അവരുടെ ഒരു കംഫർട്ട് സോൺ ആക്ച്വലി ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ പുറു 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 എന്ന് പറഞ്ഞ് പുറുകിക്കൊണ്ടിരിക്കണമാണ് അവരുടെ ഗെയിം. അതൊരു ഗെയിമായിട്ട് ഞാനെന്ന പ്രേക്ഷകന് കൺസിഡർ ചെയ്യാൻ വേണ്ടി പറ്റുമൊന്നുമില്ല. അവരിപ്പോൾ ഋഷീനെയാണ് ഏറ്റവും കൂടുതൽ കൂട്ടുപിടിച്ചിരിക്കുന്നത്. എന്നിട്ട് പോയിരുന്നിട്ട് ഇങ്ങനെ മൂപ്പര് ansiba ഇങ്ങനെ കണ്ണിങ്ങനെ താഴ്ത്തിക്ക് വെക്ക്, ഇങ്ങനെ മുഖത്തേക്കല്ല, ഇങ്ങനെ താഴ്ത്തിക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പറയുക. അവരെ കളിയാക്കണതല്ല, ഞാൻ ജസ്റ്റ് ഇമിറ്റേറ്റ് ചെയ്തതാണ്, ഒരു മിമിക്രി പോലെ കാണിച്ചു എന്ന് മാത്രം. ഇതാണോ അവരുടെ ഗെയിം? ഇതാണോ അവരുടെ ഗെയിം? പവർ ടീം അല്ല അത്, മനസ്സിലായില്ലേ? ഇവര് പവർ ടീമിൻ്റെ അകത്ത് ഇരുന്ന സമയത്ത് ഇതിനെ പവർ ടീം എന്ന് വിളിക്കാൻ തോന്നുന്നില്ല എനിക്ക്. ഇത് പകാ ടീം തന്നെയായിരുന്നു. അവരുടെ വിരോധവും വൈരാഗ്യവും ഒക്കെ വളരെ പ്രകടമായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് പറയാൻ യാതൊരു മടിയുമില്ല. ഞാൻ ഇവരെയൊക്കെ വിമർശിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് പറയുമായിരിക്കും, നീ ജാസ്മിനെ വെളുപ്പിച്ചോ, ജാസ്മിനെ വെളുപ്പിച്ചോ, ജാസ്മിൻ്റെ നിങ്ങൾ എത്ര വേണമെങ്കിലും അത് പറഞ്ഞിടോ, എനിക്കൊരു കുഴപ്പമില്ല. വിവരം ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. എനിക്ക് ഇവിടെ നിന്നിട്ട് ജാസ്മിനെ വെളുപ്പിച്ചിട്ട് ഒരു പുല്ലും കിട്ടാനില്ല. പിന്നെ PR എന്നൊക്കെ പറയണ പരിപാടി വലിയ പരിപാടിയാണെന്നേ, അതൊക്കെ കാശും കൊണ്ടുള്ള കളിയാണ്. എൻ്റെ ചാനലിൽ വലിയ റീച്ചൊന്നുമില്ല, വലിയ സബ്സ്ക്രൈബർ കൗണ്ടും ഇല്ല, ഒരു പുണ്ണാക്കുമില്ല. എന്താണ് റീച്ചുള്ള വേറെ കുറേ ചാനലുകളൊക്കെ ആക്ച്വലി ഉണ്ട്. ഇപ്പം എനിക്ക് കാശ് തന്നിട്ട് അവർക്ക് എന്നെ PR ഏൽപ്പിക്കേണ്ട യാതൊരു കാര്യമൊന്നുമില്ല. ഞാൻ ഉള്ള കാര്യം പച്ചയ്ക്ക് പറയും, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ആരും വെളുപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എല്ലാവരും വിമർശിക്കും. എനിക്ക് ഇവരെ ആസ് എ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ എനിക്ക് ഇവരെ അംഗീകരിക്കാനേ പറ്റുന്നില്ല, ഋഷിനെ ansiba നെയൊക്കെ. അവർ വെളിയിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷം നമ്മൾ വേണമെങ്കിൽ ഒക്കെ ഇഷ്ടപ്പെടും, അല്ലാണ്ട് കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ ഗെയിമിനെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്ന സമയത്ത് അവരോട് ഒരു താല്പര്യവും എനിക്ക് ആക്ച്വലി തോന്നുന്നില്ല. പിന്നെ ഈ പവർ റൂം വേസ്റ്റ് ടീമായിരുന്നില്ലേ, അതും ഇന്ന് ക്രിട്ടിസൈസ് കറക്റ്റ് കാര്യമാണ്. പവർ റൂം വേസ്റ്റ് ടീമായിരുന്നേ, പവർ റൂം വേസ്റ്റ്. ഈ ഷോ തുടങ്ങിയിട്ട് ഉള്ള ഏറ്റവും പവർ റൂമിൽ ഏറ്റവും വേസ്റ്റ് ഏതായിരുന്നു എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലാസ്റ്റത്തെ പവർ റൂം തന്നെയായിരുന്നു, പവർ റൂം തന്നെയായിരുന്നു. ഏറ്റവും വേസ്റ്റ് ക്യാപ്റ്റൻസി ഏതായിരുന്നു എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഋഷിയുടെ തന്നെയായിരുന്നു. എന്താണ് ഇവരൊക്കെ കാണിച്ചത്? ഒരു ടാസ്ക് മര്യാദയ്ക്ക് പെർഫോം ചെയ്യാൻ അറിയുന്നില്ല, എല്ലാം കുളം തോണ്ടി. ഹോട്ടൽ ടാസ്ക് അവർ കുളം തോണ്ടി, എല്ലാവരും കൂടി ചേർന്നിട്ട് കുളം തോണ്ടി. എല്ലാവരും പറഞ്ഞാൽ എല്ലാവരും അല്ല, അതിൽ കുറേ ആൾക്കാരൊക്കെ എന്താണ് പറയുക അത്യാവശ്യം പെർഫോം ചെയ്തു, അറ്റ്ലീസ്റ്റ് ട്രൈ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ കളിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് അതിൽ നിന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെല്ലാം ഞാൻ കുറ്റം പറയുന്നത്. പക്ഷേ ഇവിടെ ഗ്രഡ്ജ് മാത്രം വെച്ചുകൊണ്ട് കുളം തോണ്ടിയ കുറേ ടീമുകൾ ആക്ച്വലി ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, മറ്റേ ഇത് 3 സ്റ്റാറും കിണ്ടിയൊന്നുമല്ല, മറ്റേ സാബുവൻ പറഞ്ഞ പോലെ തന്നെ ഇത് മറ്റേ റെയിൽവേ ഇതിന്റെ പുറകിലുള്ള അമ്മണി ലോഡ്ജ്, അത് തന്നെ ലോഡ്ജിനെക്കാട്ടിലും മോശം എന്നാണ് മൂപ്പര് പറഞ്ഞത്. കറക്റ്റാണ്, അവര് നശിപ്പിച്ചതാണ് ഈ ഒരു ടാസ്കിനെ കൊണ്ടുപോയിട്ട്. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? പിന്നെ ഈ പവർ റൂമിൻ്റെ അകത്ത് വേറൊരു ചങ്ങാതി ഉണ്ടായിരുന്നല്ലോ, അഭിഷേക്. ഓ മൂപ്പരുടെ കാര്യം ഞാൻ എന്താ പറയേണ്ടത്? മൂപ്പര് വന്ന് കയറിയത് മറ്റേ മെഴുകൊക്കെ ഊതിയിട്ടാണ്, ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഊതിയിട്ട് നല്ല ആവേശത്തിലൂടി വന്നതാ. ആ ആവേശമൊന്നും അതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് കാണാനും പോലുമില്ല. എന്ത് ചെയ്ത് മൂപ്പര്? ഒന്നുമില്ലെന്നേ. ഒരു അഭിപ്രായം ഭയങ്കരമായിട്ട് വന്ന് പറയുക, അല്ലെങ്കിൽ വലിയൊരു നിലപാടെടുക്കുക, അവരുടെ ഗെയിം ഓണാക്കുക, ഇതൊന്നും മൂപ്പരുടെ ഭാഗത്തുമില്ല. പിന്നെ റസ്മിൻ ബൈ, റസ്മിൻ എന്താ കാണിക്കണമെന്ന് റസ്മിന് പോലും വലിയ ധാരണയൊന്നുമില്ല. റസ്മിൻ എന്തൊക്കെയൊക്കെയോ കാണിക്കണു, എന്തൊക്കെയൊക്കെയോ ആരെയൊക്കെയോ ഭയക്കണു, പബ്ലിക്കിനെയാണോ ഭയക്കുന്നത്, അതിൻ്റെ അകത്തുള്ള ആൾക്കാരെയാണോ ഭയക്കണേന്ന് പോലും ഒരു പിടുത്തവുമില്ല. ഒരു നാണമില്ലാണ്ട് മറ്റേ ജാസ്മിൻ്റെ കഴുത്തിലും പിടിച്ച് തിരുകിയിട്ട് അവരെ കയറി ഉപദ്രവിക്കുകയും ചെയ്തിട്ട് അവർ റോബോട്ടായിട്ട് അതും ചോദ്യം ചെയ്തത് കറക്റ്റ്. അതും എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അത് ജാസ്മിനോടുള്ള പ്രേമം മൂത്ത് പറയുന്നൊന്നുമല്ല, കാര്യം ന്യായമായിട്ട് പറയുകയാണ്. ഇനി സിജോനെ എല്ലാവരും PR ആക്കണ്ട, സിജോനെ ആരും ജാസ്മിൻ്റെ PR ആക്കണ്ട കേട്ടോ. കാര്യം അത് പറയാൻ കാരണം ജാസ്മിനെ കുറിച്ച് നല്ലത്, ജാസ്മിനെ കുറിച്ച് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റവും അവരെ കുറിച്ചിട്ടിരുന്ന സ്ലട്ട് ഷേമിങ് പച്ചക്കിരുന്ന് പറഞ്ഞാൽ പോലും ഇവിടുത്തെ നായൻ്റെ മക്കൾ ഇരുന്നിട്ട് കയ്യടിക്കും. മനസ്സിലായില്ലേ? വാ എന്ന് പറഞ്ഞാൽ കയ്യടിക്കും. ജാസ്മിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ കയ്യടിക്കും, പ്രോത്സാഹിപ്പിക്കും. നേരെ മറിച്ചിട്ട് എന്താണ് അവരെ കുറിച്ചിട്ട് എന്തെങ്കിലും നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞവനെ തന്തയ്ക്കും, അല്ലെങ്കിൽ ആ പറഞ്ഞവനെ PR ആക്കി മാറ്റിയല്ലേ ചെയ്യുന്നത് പബ്ലിക്, അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്താണ് പറയുക, സിജോനെ ഇനി PR ആക്കി മാറ്റണ്ട. സിജോ ഒന്ന് ജാസ്മിന് വേണ്ടി വർത്തമാനം പറഞ്ഞു, എന്താ തെറ്റ്? കറക്റ്റ് കാര്യമല്ലേ സിജോ പറഞ്ഞത്. അവിടെ മര്യാദയ്ക്ക് അവർ എന്താണ് റോബോട്ടായിട്ട് പെർഫോം ചെയ്യണു മര്യാദയ്ക്ക്. ഈ വീക്കത്തെ കാര്യമാണ് പറയുന്നത് കേട്ടോ, ഈ വീക്കത്തെ കാര്യമാണ് പറയുന്നത്. ജാസ്മിനെ ഞാനും വിമർശിച്ചിട്ടുണ്ട് കാര്യമായ കാര്യങ്ങൾക്ക്. പക്ഷെ നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാൻ നാവ് പൊങ്ങണം, മോശം പറയാൻ നാവ് പൊങ്ങുമ്പോൾ നല്ലത് പറയാനും നാവ് പൊങ്ങണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്. അപ്പം ആ രീതിയിൽ നോക്കുന്ന സമയത്ത് അവർ റോബോട്ടായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് അടിപൊളിയായിട്ട് തന്നെ അവർ പെർഫോം ചെയ്യുന്നുണ്ട്. അവർ മാക്സിമം അവർ ശ്രമിച്ചിട്ടുണ്ട്. ആ സമയത്ത് അവിടെ പോയിട്ട് നിന്നിട്ട് എന്താണ് സിജോ പറഞ്ഞ പോലെ അവർ കരഞ്ഞോണ്ടാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘടന നടക്കണ സമയത്തും ഇവർ കരഞ്ഞോണ്ടാണ് അവിടെ ഗസ്റ്റ് വിളിക്കുന്നുണ്ട് ഗസ്റ്റ് വിളിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്.
അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു പരിഗണന എന്ന് പറഞ്ഞൊരു സാധനം കൊടുക്കണ്ടേന്നേ. ആ സമയത്താണ് റസ്മിന് ഭയങ്കരമായിട്ട് ടെമ്പർ തെറ്റിയിട്ട് കയറിയിട്ട് ഉന്തി തള്ളാൻ അവരുടെ കഴുത്തിൽ പിടിക്കാനൊക്കെ ആക്ച്വലി നിന്നത്. അത് ചോദ്യം ചെയ്തത് കറക്റ്റ്. മഞ്ഞക്കാട് കൊടുത്തു, തൂക്കിയെടുത്ത് വെളിയിൽ കളയേണ്ടതായിരുന്നു, കളഞ്ഞില്ല. പോട്ടെ, മഞ്ഞക്കാട് മഞ്ഞക്കാടെങ്കിൽ മഞ്ഞക്കാട് കൊടുത്തൊരു സന്തോഷം. അതാണ് റസ്മിൻ എന്താ കാണിക്കുന്നേ? ഇത് നാണമില്ലാണ്ട് അവരുടെ ദേഹത്ത് കൈയും വെച്ചിട്ട് ഈ അവസാനം ജയിൽ നോമിനേഷൻ വന്ന സമയത്ത് എന്ത് പുഴുങ്ങിയ പരിപാടിയാണ് കാണിച്ചത്. അത് ലാലേട്ടൻ ചോദ്യം ചെയ്തു. അതൊക്കെയാണ് ഞാൻ സന്തോഷമായി സന്തോഷമായി എന്ന് പറയുന്നത്. കാരണം ഇതെല്ലാം കൃത്യമായിട്ട് ചോദിക്കേണ്ട കേസുകളാണ്. ചോദിച്ചു, ജയിൽ നോമിനേഷനിൽ കൃത്യമായിട്ട് ചോദിച്ചില്ലേ? എന്തിന്റെ പേരിൽ നിലപാട് വേണ്ടേ? റസ്മിൻ ഒരിക്കലും എന്താണ് പവർ റൂമിന്റെ കൂടെ നിന്നിട്ട് അവിടെ ഈ ജാസ്മിനെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടു നിൽക്കാൻ വേണ്ടി പാടില്ലായിരുന്നു. കാരണം ഒന്നല്ലെങ്കിലും നാളെല്ലാണ്ട് അവരുടെ കഴുത്തിലും പിടിച്ചിട്ട് അവർ എന്താണ് ക്ഷമ ചോദിക്കാൻ വേണ്ടി ചെന്ന സമയത്ത് ഓക്കെയാണ് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൺഫ്യൂഷൻ റൂമിൽ നിന്ന് വിട്ടു കൊടുത്തതല്ലേ? അതെങ്കിലും ചിന്തിക്കണ്ടേ ഇവര്? എന്നിട്ട് അവരൊരു നാണമില്ലാണ്ട് പവർ റൂമിന്റെ കൂടെ നിന്നിട്ട് അങ്ങോട്ട് ഇവരെ നോമിനേറ്റ് ചെയ്ത് വിട്ടു. എന്ത് നിലപാടാണിത്? എന്താണ് ഇവർ ആരെ ഭയക്കുന്നത്? പറയുമ്പോൾ ഇവരെ എല്ലാവരെയും പറയണം. ഇവരെയൊക്കെ കൊണ്ടൊന്നും ആസ് എ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ ഇവരെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് തെളിയിച്ചൊരു വീക്കാണിത്, ഒരു വീക്കാണത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഭേദം എന്ന് പറയുന്നത് നോറയാണ്. അറ്റ്ലീസ്റ്റ് കൺഫെഷൻ റൂമിൻ്റെ അകത്ത് നിന്ന് അത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിലും ജാസ്മിനെ ജയിലിലേക്ക് വേണ്ടിയിട്ട് നോമിനേറ്റ് ചെയ്തത് എന്താണ് പറയുക, ശരിയായില്ലേ എന്ന് ചെറുതായിട്ടെങ്കിലും അറ്റ്ലീസ്റ്റ് പറഞ്ഞു. മനസ്സിലായില്ലേ? അത് പറഞ്ഞു, വലിയ കാര്യമൊന്നുമല്ല അത്. പക്ഷെ അറ്റ്ലീസ്റ്റ് നോറ ആ ഒരു മൈൻഡെങ്കിലും ആക്ച്വലി കാണിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ആക്ച്വലി പറയാനുള്ളത് മൊത്തത്തിൽ. പിന്നെ വേറെന്താണ് പിന്നെ വേറൊരു കാര്യം കൂടിയും ലാലേട്ടൻ ചോദ്യം ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിച്ച സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുടിയനും അപ്സരയും തമ്മിലുള്ളൊരു വിഷയമുണ്ടല്ലോ, എന്താണ് മറ്റേ അഭിനയത്തിന്റെ കേസ്. മുടിയന്റെ അഭിനയത്തെ കുറിച്ചിട്ടൊന്നും അപ്സര മോശം പറഞ്ഞിട്ടൊന്നുമില്ല. അതെനിക്ക് അഭിനയിക്കാൻ കഴിവില്ലാത്തവനാണെന്നോ അല്ലെങ്കിൽ നിന്റെ കരിയർ മോശമാണെന്നോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ലെന്ന്. അവരെന്താ സംസാരിച്ചേ? എന്താണ് ഋഷി കയറിയിട്ട് അപ്സരനെ എടി പോടി എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് ഒരുമാതിരി തൊലിഞ്ഞ രീതിയിൽ. ഋഷി പിന്നെ അങ്ങനെയാണ് എല്ലാവരെയും വിളിക്കുന്നത്. ഋഷി ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഋഷി എന്താ പ്രവർത്തിക്കുന്നത് ഋഷിക്ക് പോലും പിടുത്തമില്ല. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയൊന്നുമില്ല. ഷോ തുടങ്ങിയ സമയം തൊട്ടിട്ട് തന്നെ അന്ന് ഗബ്രി ജാസ്മിനുമായിട്ട് വിഷയം വന്ന സമയത്ത് ഇവനെ പൊളിഞ്ഞു കയറിയിട്ട് ഇവൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്. അവനെ പിടിച്ചു മാറ്റിയിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ അവരുടെ ദേഹത്ത് കയറി ഇരുന്നിട്ടുണ്ടാവും, പറയാൻ വേണ്ടി പറ്റൂല, പിടിച്ച് പൊട്ടിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. അവരത്ര ദേഷ്യം വന്ന് അവൻ ബിഹേവ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഇപ്പൊ അപ്സരയുടെ അടുത്താണെങ്കിലും ഗ്രഡ്ജ് കൊണ്ട് അവൻ ബിഹേവ് ചെയ്യുന്ന ഓരോ ബോഡി ലാംഗ്വേജും ശ്രദ്ധിക്കുന്ന സമയത്ത് അവൻ എത്രത്തോളം ഗ്രഡ്ജ് അവരോടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അവൻ വളച്ചൊടിച്ചു. അവരുടെ കരിയറിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവൻ്റെ അഭിനയത്തെ കുറിച്ചിട്ടോ ഇവർ മോശം പറഞ്ഞിട്ടൊന്നുമില്ല. സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും ടോക്ക് ചെയ്യുന്ന സമയത്ത് നീ കിടന്നിട്ട് അഭിനയമല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആ ഞാൻ അഭിനയിക്കുന്നുണ്ട്, എന്താണ് നിനക്ക് അഭിനയിക്കാൻ കഴിവില്ല എന്നുണ്ടെങ്കിൽ അത് എൻ്റെ കുഴപ്പമല്ല എന്നുള്ള രീതിയിലാണ് അപ്സര പറയുന്നത്. അതവിടെ മീൻ ചെയ്യുന്നത് ഇവൻ്റെ കരിയർ കയറി തൊട്ടതോ ഇവനൊരു ആക്ടറാണ്, ഇവൻ അഭിനയിക്കാനൊന്നും അറിയില്ല അങ്ങനെ പറഞ്ഞതല്ല എന്നുള്ളത് സാമാന്യ കോമൺ സെൻസ് ഉള്ളവന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത് ഇവിടെ മുറിയും കേട്ടിട്ട് അതിനെ വളച്ചൊടിച്ചിട്ട് ഗ്രഡ്ജിന്റെ പുറത്ത് വേറെ ലെവലിലേക്ക് ചിന്തിച്ചു കൂട്ടിയിട്ട് ഉണ്ടാക്കിയിട്ടാണ് അവൻ മോങ്ങാനും പിടിക്കാനൊക്കെ നിന്നത്. അപ്പൊ ഇതൊക്കെ കാണുന്ന സമയത്താണ് നമുക്ക് പുള്ളിയോടൊരു ഇഷ്ടക്കുറവ് തോന്നുന്നത്. മനസ്സിലായില്ലേ? ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ എലിജിബിൾ അല്ല എന്ന് തോന്നിപ്പോകുന്നത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മൾ പോയിന്റ് നിരത്തിയിട്ടാണ് ഇവിടെ ഓരോ ആൾക്കാർ വിമർശിക്കുന്നത്, പോയിന്റുകൾ നിരത്തിയിട്ടാണ് വിമർശിക്കുന്നത്, പോയിന്റുകൾ നിരത്തിയിട്ട്. അപ്പൊ നമ്മൾ ഇതിരുന്നിട്ട് വിമർശിക്കുന്ന സമയത്ത് താഴെ വന്നിട്ട് നീ ജാസ്മിന്റെ PR അല്ലേ വെളുപ്പിക്കലല്ലേ എന്നുള്ള ഈ തൊലിഞ്ഞ 1-2 കമന്റ് ഇട്ടിട്ട് പോണതിന് പകരം നമ്മൾ പറയുന്ന കാര്യങ്ങളെ ഒന്ന് ഗണ്ണിക്ക് തിരിച്ച്, നമ്മൾ പറയുന്ന കാര്യങ്ങളെ ഒന്ന് തിരിച്ചു ചോദ്യം ചെയ്യുക, കാണട്ടെ അതിനുള്ള എന്താ തൻ്റെ ഇടം ഇല്ലേ? തിരിച്ചു വന്നിട്ട് നീ PR അല്ലേ മറ്റവനല്ലേ എന്ന് ചോദിച്ചോണ്ടിരിക്കണ എന്താ നാണമില്ലേ വന്നിട്ട് കമന്റ് ഇടാൻ പുല്ലന്മാര് പൊളിഞ്ഞു കയറുന്ന ചില പരിപാടികളൊക്കെ കാണുന്ന സമയത്ത്. പിന്നെ ansiba യുടെ കേസിൽ ansiba നെ എന്താണ് ansiba നെ വിമർശിക്കുന്നത് ansiba യ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു. ansiba എന്തോ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കാട്ട് കേൾക്കണത്. ഇന്ന് എന്താണ് പറയുക, ശനിയാഴ്ച എപ്പിസോഡിൻ്റെ അകത്ത് ലാലേട്ടൻ ansiba നെ പറയുന്നുണ്ട്, ലൈക്ക് എന്താണ് ഋഷി പപ്പറ്റാണെന്നോ അങ്ങനെ എന്തോ ഉപ്പറ്റാണെന്നോ അങ്ങനെ എന്തോ പറയുന്ന സമയത്ത് ansiba യുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ മാറുന്നുണ്ട്, ansiba യുടെ സംസാര രീതിയൊക്കെ മാറുന്നുണ്ട്. ansiba കയറിയിട്ട് അതൊക്കെ പ്രേക്ഷകർ തോന്നലാണ് ലാലേട്ട, അതുമാതിരി accept your mistake, accept your mistake, at least accept your mistake. അത് തിരുത്തണമെന്നല്ല, എത്രയും പെട്ടെന്ന് സ്വഭാവം മാറ്റാനൊന്നും പറ്റത്തൊന്നുമില്ല. But at least accept ചെയ്യ്, അറ്റ്ലീസ്റ്റ് അക്സെപ്റ്റ് ചെയ്യ്. അവിടെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല, അവരുടെ മുഖഭാവം ബോഡി ലാംഗ്വേജ് ഒക്കെ മാറുന്നു, അതുണ്ടാവും. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ചീത്ത കേട്ടു എന്നുള്ളതിന്റെ പേരിൽ ആരും അയ്യോ ഋഷി പാവാണേ ansiba പാവാണേ അവരെ മാനസികമായിട്ട് വേദനിപ്പിച്ച് മാനസികമായിട്ട് സിബിനെ ഡൗൺ ആക്കി പോലെ ഡൗൺ ആക്കി എന്ന് പറഞ്ഞിട്ട് മെഴുകാൻ വേണ്ടി വരണ്ട. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10-60 ദിവസമായി അല്ലേ, 10-55 എന്തോ ദിവസമായി. ഇത്രയും ദിവസത്തിനിടയ്ക്ക് എന്താണ് പറയുക, ഈ ഋഷീനെയോ അല്ലെങ്കിൽ ansiba നെയോ ലാലേട്ടനോ bigboss ഇന്റെ ഭാഗത്തുനിന്നോ ഇവരെ വിമർശിക്കുകയോ ഇവരെ ഡൗൺ ആക്കുന്ന തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിയും നടന്നിട്ടില്ല. ഒരു ആക്ടിവിറ്റിയും. അവരതിൻ്റെ അകത്ത് വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ജീവിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ഗെയിമും ഇല്ല, അതേപോലെ തന്നെ അവരൊരു കംഫർട്ട് സോണിൻ്റെ അകത്ത് ഇരുന്നിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഇത്രയും ദിവസത്തിനിടയ്ക്ക് ഇത്രയും കോലാഹലങ്ങൾ സൃഷ്ടിച്ചതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇന്ന് ഇവരായിട്ട് ഊക്കി ഏറി കയറ്റിയത്. അപ്പോൾ അവരത് അർഹിക്കുന്നുണ്ട്. ഇത് ഇത്തരത്തിലുള്ളൊരു ഷോവിൻ്റെ ഭാഗമായിട്ട് വരുന്ന സമയത്ത് 100 ദിവസം സുഖമായിട്ട് ചീത്തയും കേൾക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആട്ടും കേൾക്കാൻ വേണ്ടി പാടില്ല, സുന്ദരമായിട്ട് പോകണമെന്ന് പറഞ്ഞ് നടക്കണ കാര്യമൊന്നുമല്ല. അവനവൻ ചെയ്തു വെക്കണതിനനുസരിച്ചിട്ട് എല്ലാം കിട്ടും. മനസ്സിലായില്ലേ? പിന്നെ ഇപ്പോ ശനിയാഴ്ചത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിലും ജാസ്മിനെ വെളുപ്പിച്ചു, ജാസ്മിനെ വെളുപ്പിച്ചു, ജാസ്മിനെ വെളുപ്പിച്ചു എന്നുള്ള സാധനം വരുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ എവിടെടോ ജാസ്മിനെ വെളുപ്പിക്കല്? ഇതിലെവിടെ ജാസ്മിനെ വെളുപ്പിക്കല്? ഇതിൻ്റെ അകത്തുള്ള മറ്റ് കണ്ടസ്റ്റൻസിനെ എന്താണ് ക്രിട്ടിസൈസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാ ജാസ്മിനെ വെളുപ്പിക്കലാവുന്നേ? ജാസ്മിൻ്റെ ഭാഗത്ത് തെറ്റുകുറ്റങ്ങൾ ആക്ച്വലി ഉണ്ട്, അത് നമ്മൾ വിമർശിക്കണം. പക്ഷെ 24 മണിക്കൂറും 7 ദിവസവും അവരെ കുറിച്ച് പറഞ്ഞു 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 പറഞ്ഞ് അവരുടെ കുറ്റങ്ങളും കുറവുകളും മാത്രം പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിനായിട്ട് കുത്തിരിക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? ഈ ഇരിക്കുന്നതിനൊരു നാണം വേണ്ടേ? അവരേനെ കുറ്റം പറയാത്ത പ്രശ്നമൊന്നുമില്ലെന്ന്. ഈ ആഴ്ചത്തെ കാര്യങ്ങൾ അവരേനെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരേനെ എന്ത് കുറ്റമാണ് എടുത്ത് പറയേണ്ടത്? അവർ ടാസ്ക് പെർഫോം ചെയ്തതിനെ കുറിച്ചൊരു നല്ല വാക്ക് പറയും.
അതെന്ത് പറയാൻ പറ്റാത്തത്? അല്ല, അല്ലെങ്കിൽ തന്നെ എല്ലാ ശനി ഞായറും ഈ ഒന്നല്ലെങ്കിൽ ജിന്റോനെയോ അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഈ ജാസ്മിനെയോ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ? അവരെ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു, അവർ മാത്രമല്ല അതിൻ്റെ അകത്തുള്ളത്, വേറെയും കണ്ടസ്റ്റൻസ് ഉണ്ട് ബായി. മറ്റുള്ള ആൾക്കാരും അതിനകത്ത് കളിക്കാൻ പോയിരിക്കണതാ. അവരതിൻ്റെ അകത്തൊരു പുണ്ണാക്കം ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ചും പറയണം. അല്ലാണ്ട് ഇവരെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്ത് പുഴുങ്ങാനാ? മടുക്കണില്ലേ? പറയണവർക്കൊരു മടി തോന്നുന്നില്ലേ? ഞാൻ വീണ്ടും പറയുകയാണേ, എൻ്റെ ചാനലിൻ്റെ അകത്ത് ഞാൻ ഈ 24 മണിക്കൂറും 7 ദിവസവും ജാസ്മിനെ കുറ്റം പറയാൻ വേണ്ടി ഇരിക്കണ ചങ്ങാതിയല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഗെയിം ഷോ ആ. ഇതിൻ്റെ അകത്തുള്ള ഗെയിമിനെ അനലൈസ് ചെയ്യും, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനെ അനലൈസ് ചെയ്യും. ആ ഗെയിമിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് മര്യാദയ്ക്ക് കളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പറയും, മര്യാദയ്ക്ക് കളിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് കളിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ ക്രിട്ടിസൈസ് ചെയ്യും. ഇവിടെ വ്യക്തിപരമായിട്ട് നമ്മൾ വ്യക്തി അധിക്ഷേപത്തിലേക്ക് നമ്മൾ കടക്കില്ല. ഷോ കഴിയുന്നവരെ നമ്മളിതിങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യും. പച്ചക്കുള്ള പറച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിൻ്റെ അടിസ്ഥാനത്തിൽ പറയും. ഷോ കഴിഞ്ഞിറങ്ങി വന്നു കഴിഞ്ഞാൽ സ്നേഹം, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ആരും ജാസ്മിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് അത് കേൾക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇവിടെ ഇങ്ങനെ പുഴുങ്ങിക്കൊണ്ടിരിക്കണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. കാരണം അതിവിടെ പ്രതീക്ഷിക്കണ്ട, ഗെയിമിനനുസരിച്ച് മാത്രമേ ഇവിടെ പറയത്തുള്ളൂ. പിന്നെ എന്താ പറയുക, ഈ എല്ലാവർക്കും ഇവിടെ PR എന്ന് പറയുന്ന സാധനം ഇവിടെ എല്ലാവരും വലിയ പുള്ളികളൊന്നും സമയമൊന്നും വേണ്ട. ഇവിടെ ജാസ്മിന് PR ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല, മേ ബി ഉണ്ടാവുമായിരിക്കും. എല്ലാവരും ഒട്ടുമിക്ക കണ്ടസ്റ്റൻസും PR-നെയൊക്കെ സെറ്റാക്കിയിട്ട് തന്നെ പോകുന്നത്. അതിപ്പോൾ ഇവിടെ ജാസ്മിനും PR ഉണ്ട്, ഇപ്പോൾ ജിന്റോനും PR ഉണ്ട്. ഇപ്പം ജിന്റോന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ആൾക്കാരില്ലേ? അവിടെ പോയിട്ട് നിങ്ങൾ ജിന്റോൻ്റെ PR ആണ് എന്ന് പറഞ്ഞ് ചോദിക്കും. ഇപ്പുറത്ത് വന്നിട്ട് എന്താണ് പറയുന്നത്, നിങ്ങൾ ജാസ്മിൻ്റെ PR അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കും. ഇവിടെ അഭിപ്രായങ്ങൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയും മാൻ. ഇതിൻ്റെ അകത്ത് എന്താ PR അല്ലേ QR അല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ രീതി വ്യത്യാസമാണ്. ഞാൻ എല്ലാ കണ്ടസ്റ്റൻസിനെയും വിലയിരുത്തിക്കൊണ്ട് പറയും. കുറച്ച് കണ്ടസ്റ്റൻസിനെ മാത്രം നോക്കി വെച്ചിട്ട് അവരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുകയല്ല എൻ്റെ സംഗതി. അപ്പം ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ? അപ്പം ക്യാപ്റ്റൻസിയും കുളം തോണ്ടി ഈ ആഴ്ച, പവർ റൂമും കുളം തോണ്ടി. ഞാൻ ഇന്നലത്തെ വീഡിയോൻ്റെ അത് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിന് ഒന്നാമത് എന്താണ് bigboss, ഇതിൻ്റെ അകത്തുള്ള ഗെയിം എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് കൃത്യമായൊരു ധാരണ ആക്ച്വലി ഇല്ല. അതിൻ്റെ ഇടയിൽ കൂടെ അവരുടെ മുമ്പിലേക്ക് പവർ റൂമേ പവർ റൂമേ പവർ റൂമേ എന്നും പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എന്ത് പുഴുങ്ങാനാണെന്ന്, എന്ത് പുഴുങ്ങാൻ. പിന്നെ പലരും ഫെയിമിന് വേണ്ടി മാത്രം വരുന്നവരാണ്. ഗെയിം കളിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല. അപ്പം ഇത്തരത്തിലുള്ള കണ്ടസ്റ്റൻസിൻ്റെ മുമ്പിലേക്കൊക്കെ പവർ റൂം പോലത്തെ കൺസെപ്റ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവരെന്ത് പിണ്ണാക്ക് കാണിക്കാനാ? അപ്പം ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ.
ansiba ഋഷിയും പൊള്ളണ്ട കേട്ടോ ആർക്കും. ansiba നെ ഋഷീനെ പറയുമ്പോൾ ആർക്കും പൊള്ളണ്ട. അവരും മനുഷ്യരാണ്, ജാസ്മിനും മനുഷ്യനാണ്, jinto വും മനുഷ്യരാണ്. ഇവിടെ ആർക്കും പ്രത്യേക പരിഗണനയും ഒരു പിണ്ണാക്കും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. വിമർശിക്കുമ്പോൾ എല്ലാവരെയും വിമർശിക്കും. പിന്നെ എടോ ജാസ്മിന് കപ്പ്, ജാസ്മിന് കപ്പ്, അത് ആ പറച്ചിൽ നിർത്താൻ സമയമില്ലേ? എന്ത് ജാസ്മിന് കപ്പ്? എന്ത് ജാസ്മിന് കപ്പ്? jasmin എന്ത് bigboss പരിഗണന കൊടുത്തു? കഴിഞ്ഞ ആഴ്ച വരെയും ജാസ്മിനെ എണീച്ച് നിർത്തിയിട്ട് പൊരിക്കാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ടാവും. അവരെ എന്തോരം നാറ്റിച്ചു വിട്ടിട്ടുണ്ട്. അവരെ നാറ്റിച്ചു വിട്ടത്രയൊന്നും ഇതിൻ്റെ അകത്തുള്ള ഒരു കണ്ടസ്റ്റൻസിനെയും bigboss ോ അല്ലെങ്കിൽ mohanlal ഓ നാറ്റിച്ചിട്ടില്ല. ഇവരുടെ ലൈഫിനെ വരെ ബാധിക്കാൻ സാധ്യതയുള്ള കേസുകളാണ് ഇവര് ക്യാപ്ചർ ചെയ്തിട്ട് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വിട്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ പെർസ്പെക്റ്റീവ് ഞാൻ പറയാം. ഇപ്പൊ പെണ്ണുങ്ങൾക്കും അത്തരത്തിലുള്ള പെർസ്പെക്റ്റീവ് ഉണ്ടാവും. ഞാനിവിടെ കിടന്നിട്ട് മൂക്കും തോണ്ടിക്കൊണ്ടിരുന്നിട്ട് ഞാൻ തുമ്മിയിട്ട് അത് മൊത്തം ചാവിയിലേക്ക് പോകുന്ന സാധനങ്ങളൊക്കെ എൻ്റെ ഓപ്പോസിറ്റ് ജെൻഡറിൽ നിൽക്കുന്ന ഒരാൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അതൊരു ഭയങ്കര ടേൺ ഓഫ് ആയിരിക്കും. അയാൾക്ക് ചിലപ്പോൾ എന്നെ കാണുമ്പോൾ മൊത്തം ഇതായിരിക്കും ഓർമ്മ വരുന്നത്. അയാൾക്ക് എന്നോടുള്ള മൊത്തത്തിലുള്ള താല്പര്യമേ പോവും. അതേപോലെ തന്നെയാണ് എനിക്കാണെങ്കിൽ ഒരു പെണ്ണിനെ കാണുന്ന സമയത്ത് അത് 24 മണിക്കൂർ മൂക്കി കൈയിട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, അത് തുമ്മുക, ചീറ്റുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിക്കുന്ന സമയത്ത് എനിക്ക് അത് എത്ര സൗന്ദര്യമുള്ള കൊച്ചാണെന്നുണ്ടെങ്കിലും എനിക്കൊരു ബുദ്ധിമുട്ട് ആക്ച്വലി തോന്നും. മനസ്സിലായി, ഒരു ടേൺ ഓഫ് ഒക്കെ ആക്ച്വലി തോന്നും. ഇതിവിടെ ഞാൻ ഓപ്പണായിട്ട് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിൻ്റെ ഒട്ടുമിക്ക എല്ലാ അത്തരത്തിലുള്ള ആക്ടിവിറ്റീസും ഇവർ തന്നെ എക്സ്പോസ് ചെയ്തു. അവർ തന്നെ ഞാൻ പറയാൻ പാടില്ല, ബട്ട് സ്റ്റിൽ ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ തൊലിഞ്ഞ പബ്ലിക് ഉണ്ടല്ലോ, മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ജാസ്മിനെ പരിഗണിച്ചേ, ജാസ്മിനെ പരിഗണിച്ചേ എന്ന് പറയുന്ന ഊളകളുണ്ടല്ലോ, അവർ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. അവർ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആക്ച്വലി ഇത് ഇത്രയും ഓപ്പണായിട്ട് ഇപ്പോൾ പറയാൻ കാരണം. ജാസ്മിൻ്റെ അത്തരത്തിലുള്ള ആക്ടിവിറ്റീസൊക്കെ പച്ചയ്ക്ക് ശനി ഞായർ എപ്പിസോഡുകളിൽ വന്നിട്ട് ക്ലിപ്പ് സഹിതം ഓൾറെഡി ആൾക്കാരത് കണ്ടു. അതിൻ്റെ ഇടയിൽ കൂടെ ക്ലിപ്പും കൂടിയും കാണിച്ചു കൊടുത്തിട്ട് വീണ്ടും അവരെ ഇരുത്തിക്കൊണ്ട് കാണിച്ച് നാറ്റിക്കുകയാണ് ആക്ച്വലി ചെയ്തത്. അപ്പോൾ അത് വ്യക്തിപരമായിട്ട് തന്നെ മാനസികമായിട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ബാധിക്കാൻ സാധ്യതയുള്ള കേസാണ്. വെളിയിലിറങ്ങിയതിന് ശേഷമാണെന്നുണ്ടെങ്കിലും അവരെ വേറെ തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള കേസുകളിൽ ഒരുപാട് ബാധിക്കാനുള്ള സാധ്യതകൾ ആക്ച്വലി ഉണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ചിന്തിക്കുന്ന സമയത്ത് അവർക്ക് കിട്ടിയ എഫക്റ്റിലുള്ള അടിയൊന്നും അതിൻ്റെ അകത്ത് ഒരു കണ്ടസ്റ്റന്റിനും ആക്ച്വലി കിട്ടിയിട്ടില്ല. എന്നിട്ടാണോ നിങ്ങൾ പറയുന്നത് അവർക്ക് പരിഗണന കൊടുക്കുന്നു, അവർക്ക് പരിഗണന കൊടുക്കുന്നു? എന്ത് പരിഗണന? ഇപ്പൊ ലാസ്റ്റ് വരുന്ന ശനി ഞായർ എപ്പിസോഡുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ അവരെ ക്രിട്ടിസൈസ് ചെയ്യാത്തതും bigboss ഇൻ്റെ ഒരു ഗെയിമാണെന്ന് കോമൺ സെൻസുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ അതില്ലാത്ത ആൾക്കാർക്ക് ഇതില്ല. ഇപ്പോൾ ഓരോ ശനി ഞായർ എപ്പിസോഡ് വരുന്ന സമയത്ത് എന്താണ്, അവരെ ക്രിട്ടിസൈസ് ചെയ്യാണ്ട് മറ്റുള്ള ആൾക്കാരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഇവിടെ ജാസ്മിനും ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്കും വെറുപ്പാ, ജാസ്മിനോട് ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്കും വെറുപ്പാണ്. സ്ലട്ട് ഷേമിങ് വരെ ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ആക്ച്വലി ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇവരെ ശനി ഞായർ എപ്പിസോഡ് വരുന്ന സമയത്ത് ക്രിട്ടിസൈസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവരോടുള്ള ഹെയ്റ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. ആൾക്കാർ വീണ്ടും വീണ്ടും ഇവരെ തെറി വിളിച്ചിട്ട് ഇവരെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യില്ല എന്നുള്ളൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് പബ്ലിക്കിലൊരു ഹെയ്റ്റ് പിന്നെയും പിന്നെയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് bigboss actually ചെയ്യുന്നത്. ഒരു TRPക്ക് വേണ്ടി മാത്രം എന്താണ് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമായിട്ടാണ് ജാസ്മിനെ ഇവർ ആക്ച്വലി കാണുന്നത്, ഈ bigboss എന്ന് പറയുന്ന ടീം ആക്ച്വലി കാണുന്നത്. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഈ പബ്ലിക്കിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തത്? എന്നിട്ട് അവർക്ക് കപ്പ് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത്രേ പരിഗണിക്കുകയാണെങ്കിൽ. ഇതാണോ പരിഗണന? ഇതാണോടോ പരിഗണന? ഇതാണോ പരിഗണന? ഡാമിറ്റ്, ഉളുപ്പ് എന്ന് പറഞ്ഞൊരു സാധനം വേണമെന്ന് പറയുന്ന സമയത്ത് ഇതാണോ പരിഗണന? അല്ലെങ്കിൽ തന്നെ ഈ സീസൺ സെക്കൻഡ് തൊട്ടിട്ട് ഒരു നാണവും ഇല്ലാണ്ട് ഈ ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടക്കണമാണല്ലോ, അവർക്കാണ് കപ്പ്, ഇവർക്കാണ് കപ്പ്, മറ്റവർക്കാണ് കപ്പ്, മറിച്ചവർക്കാണ് കപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ഇതുവരെ പറഞ്ഞവർക്ക് ആർക്കെങ്കിലും ഈ കപ്പ് കിട്ടിയിട്ടുണ്ടോ? ആർക്ക് കിട്ടിയിട്ടുണ്ട്? എക്സാമ്പിൾ സഹിതം പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോസിൻ്റെ അകത്തത് പറഞ്ഞിട്ടുണ്ട്. ആർക്കേ കപ്പ് എന്ന് പറഞ്ഞ് അത് കൊറോണ വന്ന് മുങ്ങി ആ ഷോ. തേർഡിൽ എന്താണ് ഡിംപലിനൊരു കപ്പ് എന്നുള്ളൊരു രീതിയിലായിരുന്നു തോന്നുന്നു ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടന്നു. എന്നിട്ട് മണിക്കുട്ടൻ കൊണ്ടുപോയി. ഫോർത്തിൽ റിയാസ് എന്തോ കൊലത്തി എന്നുള്ള രീതിയിലായിരുന്നു, റിയാസിന് വേണ്ടി കൊലത്തുന്നു, ജാസ്മിന് വേണ്ടി കൊലത്തുന്നു എന്നുള്ള രീതിയിലായിരുന്നു ഫോർത്തിൽ ടോക്ക്. എന്നിട്ട് ആർക്ക് കിട്ടി? ദിൽഷയ്ക്ക് കിട്ടി. ഫിഫ്ത്തിലോ മാരാരെ ഇത്ര ദിവസത്തിനുള്ളിൽ പുറത്താക്കും, ശോഭയ്ക്ക് കപ്പ്, ജുനൈസിന് കപ്പ് എന്നുള്ളതായിരുന്നു തൊലിഞ്ഞ ടോക്ക്. എന്നിട്ട് ആർക്ക് കിട്ടി? മാരാരെ എന്നെ കൊണ്ടുപോയി. നിർത്ത്, മതി മതി, ഈ പരിപാടി നിർത്തണം. ഇവിടെ ഇതൊക്കെ വെറുതെ പറച്ചിലാണ്, മനസ്സിലായില്ലേ? ഈ പബ്ലിക്കിന് ഭയങ്കരമായിട്ട് ഒരാളോട് ഹെയ്റ്റ് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഹെയ്റ്റ് തോന്നുന്ന ആള് ആരാണോ അവരെ തന്നെ bigboss പരിഗണിക്കുന്നു, അവർക്കൊരു കപ്പ് എന്നുള്ള പദ്ധതിയാണെന്നുള്ള രീതിയിൽ അങ്ങ് അടിച്ച് പരത്തിക്കളയും. ഇതെന്തിനാണ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നത്? Let see. ഇത് bigboss എന്ന് പറയുന്നൊരു ഷോ ആണെന്നേ. ഇതിൻ്റെ അകത്ത് ഒരുപാട് കളികൾ ആക്ച്വലി ഉണ്ട്. ബിഗ് ബോസും കളിക്കും കണ്ടസ്റ്റൻസിൻ്റെ എതിരെ. ഇത് കണ്ടസ്റ്റൻസും കണ്ടസ്റ്റൻസും തമ്മിൽ മാത്രമുള്ള കളിയൊന്നുമല്ല. ഇത് കണ്ടസ്റ്റൻസും ബിഗ് ബോസും തമ്മിലുള്ളൊരു കളിയുണ്ട്, ബിഗ് ബോസും പ്രേക്ഷകരും തമ്മിലുള്ളൊരു കളിയുണ്ട്. ആ ബിഗ് ബോസിൻ്റെ ആ കളികളിൽ ഉള്ള ട്രാപ്പിൽ നമ്മൾ പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അവര് ആരെ നമ്മൾ ഹെയ്റ്റ് ചെയ്യണം എന്ന് അവർ തീരുമാനിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള കളി ആക്ച്വലി കളിക്കുന്നുണ്ട്. നമ്മൾ അതിലേക്ക് പോയിട്ടാണ് വീണ് കൊടുക്കുന്നത് ആക്ച്വലി. ഇപ്പൊ ജാസ്മിനെ ഈ സീസണിൽ ആളുകൾ ഹെയ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ബിഗ് ബോസിന്റെ ഒരു രീതി. അത് ഇതിന്റെ ഡയറക്ഷൻ പോകുന്ന കാണുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ പറ്റണം. പിന്നെ പ്രേക്ഷകരെ bigboss വിഡ്ഢികളാക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. പ്രേക്ഷകരെ എവിടെയാണ് bigboss വിഡ്ഢികളാക്കിയത്? വിഡ്ഢികളാവാൻ വേണ്ടി നിന്നു കൊടുക്കുന്നത് പ്രേക്ഷകരാണ്. പ്രേക്ഷകര് ഈ ഗെയിം എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ബിഗ് ബോസിന്റെ ഓരോ നീക്കങ്ങളും എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ സ്വയം വിഡ്ഢിയാവാണ്ട പ്രേക്ഷകന് തന്നെ രക്ഷപ്പെടാൻ വേണ്ടി പറ്റും. എന്നിട്ടും വിഡ്ഢികളാക്കുന്നുണ്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഷോ കാണൽ നിർത്ത്. അല്ലാണ്ട് എല്ലാപ്പോഴും വന്നിട്ട് ഈ ഷോ പ്രേക്ഷകരെ വിഡ്ഢികളാക്കുകയാണ്, പ്രേക്ഷകരെ വിഡ്ഢികളാക്കുകയാണ്, പ്രേക്ഷകരെ വിഡ്ഢികളാക്കുകയാണെന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണല്ലേ.
എന്നാ വിഡ്ഢികളാക്കാണ് നോക്കണമെങ്കിൽ then just stop watching the show, just stop watching the show. ഇത് കാണും വേണം, ഇത് കുറ്റവും പറയണം എന്ന് പറഞ്ഞാൽ നടക്കണ പരിപാടിയാ. ഞാനും എന്താണ് പറയുക, സീസൺ 2-ലും 3-ലും 4-ലും ഒക്കെ അറിഞ്ഞോ അറിയാതെയോ എന്താണ് പറയുക, ഒരു കണ്ടസ്റ്റന്റിലേക്ക് മാത്രം ഒതുങ്ങി പോയിട്ടുണ്ട്, ഒരു പരിധിവരെ ഒതുങ്ങി പോയിട്ടുണ്ട്. ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ കണ്ടസ്റ്റൻസിനെ കുറിച്ച് മാത്രം വർത്താനം പറയുന്ന ഒരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് റിയലൈസേഷൻ ഉണ്ടായിട്ട് ഞാൻ മാറി വന്നതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ടും വിലയിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ വേണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ കമൻറ്റ് സെക്ഷൻ്റെ അകത്തൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ ഹെയ്റ്റ് സ്പ്രെഡിങ്, അതേപോലെ ഒരു ടീമിനെ മാത്രം പറയില്ലേ, മറ്റേ ടീമിനെ പറയില്ല, അപ്പുറത്ത് പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടീമിനെ പറയില്ല, ഇപ്പുറത്ത് പറയില്ല, എന്തിനാണിത്? ഇത്രയൊക്കെ പറയാനുള്ളൂ. ശരി.